Welcome back to my YouTube channel. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ആണ് ഈ വീഡിയോ. കുറച്ച് അധികം ലേറ്റായെന്ന് എനിക്കറിയാം, പക്ഷേ വേറെ നിവൃത്തിയില്ലായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇതിലൊരു എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ഞങ്ങൾ എങ്ങനെയാണോ ആ വീഡിയോ എടുത്ത് അതേപോലെ തന്നെയാണ്, റിയൽ ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. എഡിറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ വിചാരിച്ചു എന്താ ഇരുന്നോട്ടെ, ഒരു നല്ല മൊമെൻറ്റ്സ് അല്ലേ ഇതെല്ലാം. അങ്ങനെ ഇത് ലാസ്റ്റ് ഡേ ആയിരുന്നു ക്രിസ്മസിന്റെ എക്സ്ചേഞ്ച് സമയത്ത്. അപ്പം ഞങ്ങൾ ട്രീയുടെ അണ്ടറിലെല്ലാം താഴെ എല്ലാ ഗിഫ്റ്റുകളും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്തു, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ റിവീൽ ചെയ്യാമെന്നൊക്കെ. പക്ഷെ അവസാനം അങ്ങനെയൊക്കെ ഇപ്പം കാണാൻ പോകുന്ന പോലെയൊക്കെയാണ് ചെയ്തത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. കുറച്ചധികം ലെങ്തിയാണ്, പക്ഷെ കട്ട് ചെയ്യാൻ തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് വരൂ. ഇഷ്ടമെങ്കിൽ do like, share and subscribe. അപ്പോൾ എൻഡിങ്ങും ഇപ്പം തന്നെ ഞാൻ പറയുക, എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
എപ്പോ നിക്കണ
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
രണ്ടിലേക്കോ?
Yes!
This is mine.
ഇത് കറക്റ്റ് ആണോ ഗൈസ്?
എന്നിട്ട് ഇതിന്റെ ആൾക്കാര്
തെറ്റുണ്ടെങ്കിൽ പറയാം.
എനിക്കാണോ?
So first unboxing is by Ankita.
അതെ.
Unboxing, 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 unboxing.
Unbox, unbox.
എടാ കള്ള
Unbox, unbox. വായിച്ചു, വായിച്ചു, വായിച്ചു.
പക്ഷെ ഞാൻ തന്നെ എടുത്തു കൊടുത്തതാ ലിവ് your best life.
വായിച്ചു നോക്ക്.
അനഘയെന്ന് പറഞ്ഞ് എടുത്തു കൊടുത്തത്. ഇത് ഞാൻ പോയി സെലക്ട് ചെയ്തു.
പക്ഷെ അവൾ അറിഞ്ഞിരുന്നില്ല. That's the twist.
ആ, എല്ലാം അനഘയെന്ന് പറഞ്ഞ ഇത് ഞാൻ പോയി സെലക്ട് ചെയ്തു. ഇത് എന്താ, ഇത് കടം. ഓ my God.
ആ ഗിഫ്റ്റ് പിള്ളേർ കടം പോയി.
അപ്പം ക്രിസ്മസ് ഫ്രണ്ടായിട്ട് അജുവിന് അങ്കിത ചേച്ചിയാണ് കിട്ടിയത്. പക്ഷേ അങ്കിത ചേച്ചി എടുത്ത് പറഞ്ഞ അനഘ എന്ന് പറഞ്ഞ് എല്ലാം സെലക്ട് ചെയ്യിപ്പിച്ചു. അപ്പം നൈസായിട്ട് എന്താ പറയുക, ഇഷ്ടമുള്ളത് തന്നെ വാങ്ങിക്കാനായിരുന്നു ഉദ്ദേശം. അങ്കിത ചേച്ചി കൊടുത്തത് ഒരു പെർഫ്യൂം ആയിരുന്നു. പ്രൊനൗൺസിയേഷൻ കറക്റ്റാണെന്ന് അറിയില്ല, നാർസിസോ റോഡ്രിഗസ്, അതാണ് സംഭവം.
Oh, the spectacular gift. Come on, come on, come on.
Best Best പാന്റിന്റെ award എനിക്ക് വേണം.
Come on. Come on, come on, come on, come on, come on, give it to me.
തന്നോളൂ, തന്നോളൂ. ആ, എനിക്കറിയാം. അതെവിടെയാ?
Give it to me. Give it to me. Oh, I got it.
അയ്യോ,
വായിക്ക്, വായിക്ക്,
അനഘ ഞെട്ടിയിരിക്കുക, ഇനി ഞാനാണോ?
വായിക്ക്, വായിക്ക്,
To the one I cherish. Though our bond grew gradually, it's something I truly value today. Your kind heart and graceful manner never fails to inspire me. While I may not always show it,
ഗിഫ്റ്റിന് അധികം എക്സ്പ്ലനേഷൻ ഒന്നുമില്ല, അത് അവർ തന്നെ പറയുന്നുണ്ട് ഇതിൽ. അപ്പം അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്കിത ചേച്ചി കിട്ടിയത് സിദ്ധുവിനായിരുന്നു.
അയ്യോ, ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ് കുറെ കാലമായിട്ട്.
Oh my God. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിന്റെ ഗസ് എന്തോ ഇതിനകത്ത്?
Guys. എനിക്ക്
നീ ചുമ്മാ ഗസ് ചെയ്യ്, ചുമ്മാ ഗസ് ചെയ്യ്.
എന്നാലും ഒരു ഗസ്.
എന്നാലും ജോണിതാ
ഒരു ക്ലൂ കൊടു, ക്ലൂ കൊടു,
ജോണ്
ഒരു യൂസ് ചെയ്യാൻ
ക്ലൂ കൊടു, ക്ലൂ കൊടു.
ഒന്നുമില്ല, ആ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം,
പറ്റുന്നതാ.
ജസ്റ്റ് ആ യൂസ്.
ലൈഫ് ലോങ് യൂസ് ചെയ്യാം.
അതെന്താ ഇത്?
ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം.
അതെന്തത്?
കുറച്ചുകൂടെ better clue,
Is it
like
better clue.
something നമ്മൾ ഡെയിലി യൂസ് ഡെയിലി use
life long എന്ന് പറഞ്ഞാൽ ലൈക്ക് ഒരു 5-6 ഇയേഴ്സ് വരെ പോകും.
Daily life.
ചെയ്യുന്നതാണോ?
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, നാളെ തന്നെ നിനക്ക് ഉപയോഗിക്കാൻ പറ്റും.
Oh, that's good.
അപ്പൊ വർക്കിന് പോകുമ്പോൾ Use ചെയ്യാൻ പറ്റുന്ന സാധനമാണ്
എനിക്കറിയില്ല എന്താ സത്യം, എനിക്കറിയാം.
ടെന്റ്.
ബെൽറ്റ്.
ഏത് ബ്രാൻഡാ?
അതിന്റെ ഉള്ളിൽ
ബ്രാൻഡോ?
അതെനിക്കറിയാം, ഇറ്റലി എന്ന് പറഞ്ഞ ബ്രാൻഡാന്ന് മാത്രം എനിക്കറിയാം.
Italy brand. ഓ
ബെൽറ്റൊന്നും ഞാൻ ചിന്തിക്കില്ലായിരുന്നു കേട്ടോ. ബ്രാൻഡ്
നിനക്ക് ഗസ് ഉണ്ടോ?
ആ, ഇറ്റലി ആയതുകൊണ്ട്
ഇതൊക്കെ കാണിക്കണം കേട്ടോ.
ഓ, എടാ ഇത് കവർ അടിപൊളിയാ.
ഞാൻ പറയാം, ഇറ്റലി ആയതുകൊണ്ട് Armani.
ഓ എന്റെ പൊന്നെ.
ഇതിന്റെ gift
This wrapping is a charity one.
Sidhu's gift is അപ്പൊ
ഇത്
Yes, like,
എനിക്ക് കിട്ടിയല്ലോ.
$2 പോകുന്ന ചാരിറ്റിയിലേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ
oh, $2. Yeah, I can understand.
oh,
Just the box, right?
Charity ഈ കവർ മാത്രം.
cover
Cover, cover.
അതെവിടുന്നപ്പോ? ഓ, ആ വാങ്ങിയ സാധനത്തിന്റെ അവിടെ.
JB Hi-Fi.
No, super place.
ആയിക്കോട്ടെ.
So I want to give this to you.
It's too.
Thanks, bro.
No.
Oh,
അപ്പൊ അനഘയുടെ അജുവിന് ഇഷ്ടംപോലെ ഉറങ്ങാനുണ്ട്.
I agree.
അതെന്താന്ന് എല്ലാവർക്കും അറിയാം, അവിടെ വരുമെന്ന് പറയുന്നത്.
മൈക്കായിരിക്കും.
Of course.
Oh, ഞാൻ ഇന്ന് പാടും. ഇനോഗ്രേഷൻ ഞാൻ ചെയ്യും. അനഘ ഓക്കെ ആണോ?
ആ, കുഴപ്പമില്ല.
ആ മൈക്കല്ലത്, ഇത് റെക്കോർഡിംഗ് മൈക്കാണ്.
ഇനോഗ്രേഷൻ ഞാൻ ചെയ്യും.
അത് മനസ്സിലായില്ലേ? അല്ലാതെ ആംപ്ലിഫൈ ചെയ്യുന്ന മൈക്ക്.
ഓ, ഫൈനലി
ഫൈനലി
സിദ്ധുവിന് കിട്ടിയത് തന്നെയായിരുന്നു. അപ്പോൾ ഞാനും ഹരിയും സിദ്ധും കൂടെ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഈ കടയിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും മൈക്ക് നോക്കും. അതെൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതങ്ങനെ സിദ്ധു സാധിച്ചു തന്നു. ഇങ്ങനത്തെ മൈക്ക് കുറേ മൈക്കുണ്ട്, അപ്പോൾ ഏത് വേണമെന്നൊന്നും അറിയില്ല, അങ്ങനെ ഒന്ന് കിട്ടി.
ഗൈസ്, അടുത്തതായി അവസാനത്തെ
എന്നോട് ഈ കവർ JB hi-fi എന്ന് പറഞ്ഞു.
ആ.
അപ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ട് അനഘയായിരിക്കും.
ഗിഫ്റ്റ്, ക്രിസ്മസ് ഗിഫ്റ്റ് ദാനം നൽകാൻ പോവുകയാണ് ഗൈസ്.
കോമഡി ഗിഫ്റ്റുകളാ രണ്ട്.
ഗൈസ് മിണ്ടായിരിക്കും ഗൈസ്, പിന്നെ കേൾക്കണം, മെയിൻ ഗിഫ്റ്റ് ഇതുവരെ എത്തിയിട്ടില്ല.
ഇത് മറ്റാരുമല്ല, അതെ സാരമില്ല, എങ്കിൽ പോലും
ഇത്രയും ഗിഫ്റ്റ് അല്ലാതെ തന്നെ ഉണ്ട്.
അതെ ഇത്രയും ഗിഫ്റ്റ് എനിക്ക് വേണ്ടി നൽകാൻ സന്നദ്ധയായ അനഘ മാളു.
നല്ല ക്രിസ്മസ് ഫ്രണ്ട്.
ഓക്കെ, തരൂ.
Hooray!
Multiple gifts guys. അയ്യോ, ഇതെല്ലാം എന്റെ മടി തന്നെ വരുന്നുണ്ട്.
ആ, ചേർന്ന് മുതൽ തുറന്നാ മതിയേ.
ചെറുത് തുടങ്ങട്ടെ.
ചെറുത് മുതൽ തുടങ്ങാം. Okay guys, this
ആ ചോക്ലേറ്റ് അടങ്ങി എനിക്ക്
നല്ല
as a
ചെറുത്.
Hey!
dentist I like this one guys.
Wait.
This is for you.
Oh, thank you.
കണ്ടോ?
എനിക്ക് കിട്ടിയത് അജുവിനായിരുന്നു. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു എന്ത് വാങ്ങിക്കൊടുക്കണമെന്ന്. പിന്നെ എനിക്കൊരു ഇതുള്ളത്, എനിക്ക് കുറേ ഗിഫ്റ്റ് കിട്ടുന്നത് ഇഷ്ടമാണ്, കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ. അതുപോലെ ഞാൻ അങ്ങോട്ടും തിരിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ കുറേ ഗിഫ്റ്റുകൾ കൊടുത്തു. ഇതിൽ കൂടാതെയുള്ള ഗിഫ്റ്റ് ബാക്കിലായിട്ട് വരും. അത് പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്.
Hello, നമസ്കാരം.
അങ്ങനെ വന്നിട്ട്.
വന്നാ ആദ്യം ഞാൻ
ലെറ്റി.
ഇത് കൊള്ളൂല കേട്ടോ. കൊള്ളില്ലെങ്കിലും നിങ്ങൾ എന്നെ സഹിക്കണേ.
എന്ത് കൊള്ളില്ലെന്ന്?
എന്ത്?
കണ്ണടയ്ക്ക് അജു.
കണ്ണടയ്ക്ക് മിസ്റ്റർ അർജുൻ സുരേഷ്. ഓ, കണ്ണടയ്ക്കാൻ കണ്ണാടിയുണ്ട്.
കഥ കൂടെ കാണും. എന്നാ.
തുറക്കട്ടെ?
ആ.
ആഹാ.
It's a handmade card.
Wow. ഏടി.
കൊള്ളാം, രസമുണ്ട്.
ഒക്കെ ഉണ്ടായിരുന്നോ?
Hope makes all things work. Love makes all things beautiful.
It makes all
May you have all the three for this Xmas.
Thank you.
ബാക്കി കൂടെ വായി.
വലിയൊരു ഗിഫ്റ്റ് ആണല്ലോ. വാവ്.
ഓ, ഇതെന്താ?
ഓ, എന്തൊരു
എന്താ പെട്ടിയൊക്കെയാണല്ലോ.
ഇത്
നിക്ക് നിക്ക്, അപ്പൊ ചിന്തിക്കട്ടെ പെർഫ്യൂം ഏതാന്ന്.
നീ
അജുവിന് ഇഷ്ടം പറഞ്ഞത് ഏതാ ഇത്തവണത്തെ? 1 മില്യൺ ഓൾറെഡി സിദ്ധുവിന് വാങ്ങിച്ചായിരുന്നല്ലോ. അപ്പൊ അജുവിന് വേണോന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ നോ ഐഡിയ.
പിന്നല്ല,
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടിച്ചോ.
അതാ.
മില്യൺ അല്ല, 1 മില്യൺ അല്ല.
1 മില്യൺ അല്ല because
അല്ല, 1 million അല്ലെന്ന് എനിക്ക് മനസ്സിലായി.
1 മില്യൺ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു റിപ്പീറ്റ് ആയി പോകും.
ഞാൻ നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ?
നീ കാണിച്ചല്ലോ, പക്ഷെ നിനക്കറിയാം. നീ
വേറൊരാളെന്ന് പറഞ്ഞ
അങ്കിത എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ബോയിന് കൊടുക്കുവാണെങ്കിൽ ഞാൻ അതായിരുന്നു കൊടുത്തേനത്. അപ്പൊ ഞാൻ ചോദിച്ചു, അർജുന അടിക്കുമ്പോ നിനക്ക്
ആ
അതേതാ?
ഇഷ്ടപ്പെടുന്നു.
David of cool water. ഞാൻ അജുവിന് കുറെ നാള്
അപ്പൊ ഞാൻ
ഓ, ഡേവിഡ് ഓഫ്.
വാങ്ങണമെന്ന് വെച്ചിരുന്നയാ.
ഫുൾ വാട്ടർ.
ആ, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ.
നല്ല മണം അത്.
അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു,
പെർഫ്യൂം ഇല്ലടി, കവർ മാത്രമേ ഉള്ളൂ. ആ മുഖം
പേടിപ്പിക്കാൻ
ഓ
അവളുടെ ആ ഇത് വീക്ക്നെസ് വരെ വേണം. ഏയ്
thank you.
ആരായി പിറന്നോളെ ദൈവം.
ഓ, തലവേദന. ഇത്തവണ അജു വന്നല്ലോ.
ഇതിന്റെ ബോട്ടിൽ ഏത് കളറാണെന്നറിയോ?
ആ, ഈ കളർ തന്നെ.
കറക്റ്റ്. ഇനി ഞാൻ ഫുള്ള് മണക്കാൻ പോവാ.
Cool water. കണ്ണാടി. യാ.
ഓ, ഇത് അലഞ്ചേട്ടൻ വരുമ്പോഴുള്ള മണം ശരിയാ.
ആ, അത് തന്നെ അലൻ ചേട്ടന്റെ മണം. ശരിയാ.
ഇല്ല കേട്ടോ, ആര് തന്നാണെങ്കിലും.
എക്സ്പ്രഷൻ വരൂലെന്ന് ഞാൻ എന്ത് എക്സ്പ്രഷൻ?
പഴങ്കഞ്ഞി എക്സ്പ്രഷൻ എപ്പോഴും വരുള്ളൂ.
യാ, കണ്ടോ, ഞാനാണ് ആദ്യമായിട്ട് വൃത്തിയിൽ മുറിക്കുന്ന ഒരാൾ.
സമാധാനത്തോടെ മുറിയുന്നുണ്ട്. അപ്പൊ അജു ആണെങ്കിൽ എന്താ?
അപ്പൊ അങ്കിത ചേച്ചി തന്നെ.
അല്ല,
അജു ആണെങ്കിൽ എനിക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനില്ല.
സിദ്ധു ആണെങ്കിലോ?
അറിയില്ലേ.
ഇതെനിക്കൊരു ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. കാരണം ഞങ്ങളുടെ ലിസ്റ്റിൽ എല്ലാവരുടെ എക്സ്ചേഞ്ച് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് അവിടെ ഇരിക്കുക. അത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം. അപ്പം ഇതാര് വാങ്ങിത്തന്നു എന്നുള്ളതൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ എനിക്കറിയായിരുന്നു അങ്കിത ചേച്ചിയായിരിക്കും. അപ്പം ഞാൻ എന്നോ അങ്കിത ചേച്ചിയോട് ഇത് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി അത് നോട്ട് ചെയ്ത് എനിക്കത് വാങ്ങിത്തന്നു. അപ്പം എൻ്റെ എക്സ്പ്രഷൻ അങ്ങനെ പുറത്തേക്ക് വരില്ലെങ്കിലും ഉള്ളിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു.
മാർക്കോയുടെ മുന്നിൽ വീഴുന്ന ഓരോ വാക്കും നിങ്ങൾ സൂക്ഷിച്ചോണം.
അതെ, ഞാൻ എല്ലാം
എല്ലാത്തിനും എണ്ണമുണ്ട്. അതേപോലെ അങ്കിതയുടെ മുന്നിൽ വീഴുന്ന ഓരോ വാക്കും ശ്രദ്ധിച്ചു വേണം.
ഞാൻ നോട്ട് ചെയ്തു.
അതൊക്കെ എന്റെ മുന്നിൽ വീഴുന്ന എത്ര വാക്കിനും ഒരു പ്രശ്നമില്ല, ഒന്നും ശ്രദ്ധിക്കൂല.
ഒന്നും നോട്ട് ചെയ്തില്ല. 10 തവണ പറഞ്ഞാലും ചോദിക്കും.
വീണ്ടും എനിക്ക് അങ്കിത ചേച്ചിയുടെ വക ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ റൂമിൽ വെച്ചിട്ട് ചേച്ചി പോയി, പക്ഷേ ഞാൻ കണ്ടില്ല. പിന്നെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് അത് അറിഞ്ഞത്. അപ്പോൾ അതും എനിക്കൊരു സർപ്രൈസ് ആയിരുന്നു. എനിക്കിങ്ങനെ സർപ്രൈസ് ചെയ്യുന്നത് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതും ചേച്ചി ഓരോന്ന് നോട്ട് ചെയ്ത് വെച്ച് വാങ്ങിച്ചു തന്നതാണ്. പിന്നെ അത് കഴിഞ്ഞൊരു പെർഫ്യൂം, ഞാൻ ഇങ്ങനെ പെർഫ്യൂമിന് വേണ്ടി നടക്കുമായിരുന്നു, ഒരു പെർഫ്യൂം വേണം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചി അതും ലാസ്റ്റ് ആയിരുന്നു, ക്രിസ്മസിൻ്റെ ലാസ്റ്റ് ഗിഫ്റ്റാണ്. അപ്പം നല്ലൊരു ക്രിസ്മസ് ആയിരുന്നു. കാരണം ഒരുപാട് ഗിഫ്റ്റ് എനിക്ക് കിട്ടി പ്രതീക്ഷിക്കാതെ. അതുപോലെ തന്നെ അതുപോലെ അറ്റ് the end എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം see you on next video.